നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. ചുവപ്പിന്റെ ചർച്ചകളിൽ ചൂടുപിടിക്കുന്നത്. സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി സി പി എം നേതൃയോഗങ്ങൾക്ക് തുടക്കം. പ്രവർത്തന റിപ്പോർട്ട് ചർച്ചകളുമായി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്നു മുതൽ. ചർച്ചകൾ ചൂടാക്കാൻ ജില്ലാ സമ്മേളനങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ട് മുതൽ ബാർകോഴ വരെ. സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാൻ പുതിയ തന്ത്രങ്ങൾ. പുതിയ സംസ്ഥാന സെക്രട്ടറി സംബന്ധിച്ച് അനൗപചാരിക ചർച്ചകൾക്കും അരങ്ങൊരുങ്ങും. ആലപ്പുഴ സമ്മേളനത്തോടെ പാർട്ടിയിൽ പിണറായി യുഗത്തിന് തിരശീല. അവലോകനം ചെയ്യാൻ ജില്ലാ സമ്മേളനങ്ങളിൽ ഉയർന്ന വിമർശനങ്ങളും. വിഴുപ്പലക്കിയാലും വെളുക്കാത്ത വിവാദം. ദേശീയ ഗെയിംസ് വിവാദത്തിൽ I A S രാഷ്ട്രീയ പോരാട്ടം. സംഘാടനത്തിൽ ഗുരുതര പിഴവെന്ന് പുതിയ ചീഫ് സെക്രട്ടറി ജിജി തോംസൺ. ധൂർത്തിന്റെ ഉത്തരവാദിത്തം തനിക്കല്ലെന്ന് മന്ത്രി തിരുവഞ്ചൂർ. ചീഫ് സെക്രട്ടറി പറഞ്ഞതിനോട് പൂർണ്ണ യോജിപ്പുമായി ഗെയിംസ് സിഇഒ ജേക്കബ് പുന്നൂസ്. സർക്കാരിന്റെ കാര്യം സംസാരിക്കേണ്ടത് താനെന്ന് കായികമന്ത്രിയുടെ മറുപടി. ജിജി തോംസന്റെ പരാമർശങ്ങളോടുള്ള വിയോജിപ്പും അമർഷവുമായി തിരുവഞ്ചൂർ മുഖ്യമന്ത്രിക്ക് മുന്നിൽ. ധൂർത്തിനെ ചൊല്ലി പരസ്പരം പഴിചാരൽ. ഏറ്റെടുക്കാൻ ആളില്ലാത്ത പിഴവിൽ ജിജി തോംസന്റെ കണക്ക് പരിശോധന. കണ്ണില്ലാത്ത ക്രൂരത, കയ്യോടെ പ്രതികാരം. നടുക്കുന്ന ക്രൂരതയുമായി I S ഭീകരത. അതേ നാണയത്തിൽ ജോർദാന്റെ പ്രതികാരം. ജോർദാൻ പൗരനായ പൈലറ്റിനെ ചുട്ടുകൊന്നതിന് ഭീകര വനിത സാജിദ അൽ റഷ്വിയെ ജോർദാൻ തൂക്കിലേറ്റി. സാജിദയെ മോചിപ്പിക്കാത്തതിന് പ്രതികാരമായി I S ഭീകരർ ചുട്ടുകൊന്നത് ജോർദാൻ പൗരനായ മുവാദ് അൽ കസൈസ്ബിയെ. കിരാത ദൃശ്യങ്ങൾ ഇന്റർനെറ്റിലൂടെ പുറത്ത്. പൈലറ്റിന്റെ കൊലയ്ക്ക് പ്രതികാരമായി ഭീകര വനിത സാജിദയ്ക്കൊപ്പം I S അംഗം സിയാദ് കാർബോലിയെയും ജോർദാൻ തൂക്കിക്കൊന്നു. ഇന്ദ്രപ്രസ്ഥം തിളയ്ക്കുന്നു പ്രചരണത്തിന്റെ ഉച്ചവെയിലിൽ. ഡൽഹി ഇലക്ഷൻ ചൂടിന്റെ കൊടുമുടിയിൽ. പരസ്യ പ്രചാരണത്തിന് നാളെ സമാപനം. ആം ആദ്മിക്ക് അനുകൂല സ്ഥിതിയെന്ന് സർവേകൾ. സ്ഥിരഭരണത്തിന്റെ ദർശനരേഖയുമായി ബി ജെ പി. ക്ഷീണം മറന്ന് കോൺഗ്രസും ഉഷാർ. മലയാളികളോട് വോട്ട് തേടി ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും. Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.